നമ്മുടെ തിരക്കിട്ട കുടുംബജീവിതത്തിൽ അച്ഛനെയും അമ്മയെയും മറന്നുപോകുന്ന സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ചലച്ചിത്ര താരം ടി.ജി. രവി അഭിപ്രായപ്പെട്ടു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച വയോജന കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയപ്പോൾ ക്ഷേത്രനടയിൽ അന്തിയുറങ്ങുന്ന നിരവധി വയോജനങ്ങളെ കണ്ടിരുന്നു. കുടുംബത്തിൽ നിന്ന് മക്കൾ നടതള്ളിയിട്ടുള്ള അച്ഛനമ്മമാരാണ് അവരിൽ ഏറെയും. മക്കൾക്ക് ചെറിയൊരു സ്നേഹം മനസ്സിൽ എവിടെയോ ഒരു തരി കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ചോറ്റാനിക്കരയിൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നത്. കാരണം അവിടെ നിന്ന് ഭക്ഷണം ലഭിക്കും. ജീവിതത്തിന്റെ സംസ്കാരം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരാളുടെയും കുറ്റമല്ല. നേരം വെളുക്കുമ്പോൾ തന്നെ അച്ഛന്റെയും അമ്മയുടെയും അട്ടഹാസം കേട്ടുകൊണ്ടാണ് കുട്ടികൾ എഴുന്നേൽക്കുന്നതെന്നും ടി.ജി. രവി കൂട്ടിച്ചേർത്തു.
ഇതൊക്കെ മക്കൾ നടതള്ളിയ അച്ഛനമ്മമാരാണ്. മക്കൾ കുടുംബത്തിൽ നിന്ന് നടതള്ളിയിട്ടുള്ള അച്ഛനമ്മമാരാ എന്ന ചെറിയ സ്നേഹം മനസ്സിൽ എവിടെയോ കിടപ്പുണ്ട് ഇവർക്ക്. അതുകൊണ്ടാണ് ഈ ചോറ്റാനിക്കരെ കൊണ്ടുവിടുന്നത്. കാരണം അവിടുന്ന് ഭക്ഷണം കിട്ടും. അതെങ്കിലും കിട്ടിക്കോട്ടെ എന്നൊരു വിചാരമെങ്കിലും മുഴുവൻ പോയിട്ടില്ല മനസ്സിൻ്റെ അകത്തുനിന്ന്. ഞാനിത് പറയുന്നത് നമ്മുടെ തിരക്കിട്ട ജീവിതത്തിനകത്ത്, കുടുംബ ജീവിതത്തിൻ്റെ അകത്ത് അച്ഛനെ അമ്മയും മറന്നുപോകുന്നൊരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു ഇപ്പൊ പലപ്പോഴും. നിങ്ങളുടെ ജീവിതത്തിലെ സംസ്കാരം തന്നെ മാറി. ഒരാളുടെയും കുറ്റമല്ലെന്നേ. നേരം വെളിച്ചാകുമ്പോൾ തന്നെ അമ്മയുടെ അച്ഛൻ്റെയും അട്ടഹാസം കണ്ടിട്ടാണ് കുട്ടികൾ എണീക്കുക. സ്കൂളിൽ പോകാൻ സമയമായി, കുട്ടി കിടന്ന് ഉറങ്ങുമായിരിക്കും. എണീക്കടി, എത്ര നേരമായി കിടന്ന് ഉറങ്ങണ പോത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാ വിളിക്കുക ആദ്യം തന്നെ. ആദ്യത്തെ വിളി അങ്ങനെയാ.
ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷയായി. കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് president Mini Jayan, Kattakampal panchayat president ES Reshma, block panchayat vice president KG Pramod, സ്ഥിരം സമിതി അധ്യക്ഷരായ ശാരി ശിവൻ, ലളിത ഗോപി, NK Haridasan, block panchayat അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. ടി.ജി. രവിക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉപഹാരം ആൻസി വില്യംസ് സമ്മാനിച്ചു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പഞ്ചായത്തുകളിൽ നിന്നുള്ള വയോജനങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി.